amala പോളിന്റെ ജീവിതവും ഷെൽഫിലെ ബുക്കും. എനിക്ക് പക്വതയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആരെയും അനുസരിക്കാതെ വിവാഹം കഴിച്ചു. എന്നിട്ടും പക്വത വരാതെ ആ വിവാഹബന്ധം വേർപെടുത്തി. ഒരു പരസ്യത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് തന്റെ ചർമ്മകാന്തി വർദ്ധിപ്പിച്ച് amala സിനിമയിലെത്തിയത്. ആ മഹാസാഗരം അമലയെ അനുസരണയില്ലാത്തവളാക്കി എന്ന് വേണം വിശ്വസിക്കാൻ. പണവും പ്രശസ്തിയും താര ആരാധനയും എല്ലാം ചേർന്നപ്പോൾ ആ 22-കാരിക്ക് ലോകം തിരിയാതെ പോയി. അതിനുശേഷം അവർ വിദേശ രാജ്യങ്ങളിൽ പോയി സഭ്യമല്ലാത്ത വസ്ത്രങ്ങൾ ധരിച്ചും പിറന്നാൾ ആഘോഷിച്ചും തിമിർത്തു. ആരെയും കൂസാത്ത അവൾ ഇപ്പോൾ പറഞ്ഞു, സഹോദരനായ അഭിജിത്താണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തിയെന്ന്. ആദ്യവും അങ്ങനെയാണ് amala. അത് തിരിച്ചറിയാനുള്ള വിവേകം വേണമെന്ന് മാത്രം. വീണ്ടും താരം പറയുന്നു, താരങ്ങളുടെ ജീവിതം ഷെൽഫിലെ പുസ്തകങ്ങൾ പോലെയാണ്. ആർക്ക് വേണമെങ്കിലും എടുത്തു നോക്കാം, തിരിച്ചു വെക്കാം. കൂടുതൽ താൽപ്പര്യമുള്ള പുസ്തകങ്ങൾ കൂടുതൽ ആളുകൾ എടുത്തു നോക്കും, അത്രയേയുള്ളൂ. അതുകൊണ്ടാണത്രേ താരവിവാഹമോചനങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം കിട്ടുന്നത് പോലും. വിവാഹമോചനങ്ങൾക്ക് മാത്രമല്ല, വിവാഹങ്ങൾക്കും വളരെ പ്രാധാന്യം കിട്ടാറുണ്ട്. അത് ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഇനിയെങ്കിലും ബുക്കുകൾ ചിതലരിക്കാതെ നോക്കുക. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.